നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മാസം മുപ്പത്തിയൊന്നാം തീയതി വരെ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പൊതുവിവരണമാണ് ഇവിടെ നൽകുന്നത്. ധനപരമായിട്ടും കുടുംബപരമായിട്ടും ആരോഗ്യപരമായിട്ടും തൊഴിൽപരമായിട്ടും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും കാലം എങ്ങനെയായിരിക്കും, ഗുണങ്ങളുണ്ടോ ദോഷങ്ങളുണ്ടോ, ഗുണങ്ങൾ വർദ്ധിക്കാൻ എന്ത് ചെയ്യണം, ദോഷങ്ങൾ നിവാരണം ചെയ്യാൻ എന്ത് ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ നമുക്ക് ഒന്ന് നേരത്തെ പ്ലാൻ ചെയ്യാൻ ഇത് വളരെ ഗുണകരമാകും. അപ്പോൾ ദോഷങ്ങളെ ഒന്ന് ഒഴിവാക്കി നിർത്താം, ഗുണങ്ങളെ നമുക്ക് സ്വന്തമാക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, നിങ്ങളുടെ ജീവിതത്തെ നന്നായിട്ട് പ്ലാൻ ചെയ്യാൻ ഇത് ഗുണകരമാകും.
Hindu Vision.
നമസ്കാരം, ഞാൻ R J Iyer HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒട്ടേറെ വിവരങ്ങൾ നിങ്ങളുടെ വാട്സപ്പിലൂടെ ഇന്ന് രാവിലെ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതുമാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷമായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്താൽ മതി. അതിനായിട്ട് ഇതുവരേക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. അപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. കാരണം എങ്കിൽ മാത്രമായിരിക്കുമല്ലോ റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ കഴിയുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ കഴിയുക. അപ്പോൾ ഇത് പ്രയോജനപ്പെടുത്തുമല്ലോ. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷക്കാലയളവ് പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദീർഘവീക്ഷണമുള്ള ഒരു കാലയളവാണെന്ന് പറയാം. കാര്യം നമ്മളിപ്പോൾ ഈ വർഷത്തിന്റെ ആദ്യ ഭാഗത്ത് ചെയ്തു തുടങ്ങുന്ന കാര്യങ്ങൾ ഗുണപരമാണെങ്കിൽ വർഷത്തിന്റെ രണ്ടാം പകുതി നമുക്ക് ഗുണം തന്നെ നൽകും. എന്നാൽ ആദ്യ കാലയളവിൽ നമ്മൾ ചെയ്യുന്നത് ഒരു ശ്രദ്ധയുമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വർഷത്തിന്റെ രണ്ടാം പകുതിയിലും നമ്മൾ കുറച്ച് കഠിനതകൾ ഏൽക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വർഷത്തിന്റെ ആദ്യ പകുതിയെ വ്യക്തമായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നത് ഗുണകരമാകും. പ്രധാനമായിട്ടും ധനപരമായിട്ട് മേന്മയുണ്ടാക്കാൻ പറ്റുന്ന കാലയളവാണ്. കാര്യം തൊട്ട് മുൻപുള്ള കാലയളവിൽ ഉണ്ടായ ബാധ്യതകളൊക്കെ തീർത്തു കൊണ്ടുവരാനും, അതായത് പണം നന്നായിട്ട് സേവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന കാലയളവാണ്. അപ്പോൾ വർഷത്തിന്റെ ഫസ്റ്റ് ഹാഫിൽ നിങ്ങൾ ഇതെല്ലാം കൃത്യമായി ചെയ്യണം. അമിതമായിട്ട് കടമൊന്നും മേടിച്ച് കൂട്ടരുത് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർക്കേണ്ടതാണ്. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിലും ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സർക്കാർ തലത്തിലുള്ള ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും. വാദപ്രതിവാദങ്ങളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. പുതിയ വീട് വയ്ക്കാനും പുതിയ വാഹനം സ്വന്തമാക്കാനുള്ള അവസരം കിട്ടുന്നതാണ്. തൊഴിൽപരമായിട്ട് നോക്കുമ്പോൾ അന്യനാട്ടിൽ പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ തുടങ്ങിയ കാര്യങ്ങൾ ലഭ്യമാകുന്നതാണ്. തൊഴിലിന് വേണ്ടിയിട്ട് കൂടുതൽ സഞ്ചാരം ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ബിസിനസ് പരമായിട്ടുള്ള കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. കാരണം നമ്മുടെ ഉദാസീനത കൊണ്ട് ധനനഷ്ടം ഉണ്ടായി വരാൻ ഉള്ള സാധ്യത കൂടുതലാണ്. പോലീസ്, പട്ടാളം തുടങ്ങിയ മേഖലയിൽ ശോഭിക്കാൻ കഴിയുന്നതാണ്. തൊഴിലിന് വേണ്ടി പഠിക്കുന്നവർക്ക് ഗുണപരമായിട്ടുള്ള ഒരു കാലയളവായിരിക്കും ഇത്. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഭക്ഷണ കാര്യത്തിൽ കാട്ടുന്ന ഉദാസീനമായിട്ടുള്ള സമീപനങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുന്ന ഒരു കാലയളവായിരിക്കും. പ്രധാനമായിട്ടും വയറിനെ സംബന്ധിച്ചിടത്തുള്ള ചില രോഗങ്ങൾക്ക് കൂടുതലായിട്ട് സാധ്യതയുള്ള കാലഘട്ടമാണ്. പുതിയ ക്രമീകരണങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. യോഗ, ജിം, മറ്റ് മെഡിറ്റേഷൻ പദ്ധതികളൊക്കെ ഈ ഒരു കാലയളവിൽ അവലംബിക്കുന്നതാണ്. ദീർഘകാലമായിട്ടുണ്ടായിരുന്ന നാഡീസംബന്ധമായ രോഗങ്ങൾക്ക് പുതിയ ചികിത്സയിലൂടെ കുറച്ചൊരു മാറ്റം ഉണ്ടായി വരുന്നതാണ്. ധനപരമായിട്ട് ചിന്തിക്കുമ്പോൾ ചിട്ടി, ലോണ് മുതലായവ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. തൊഴിലിൽ നിന്ന് മേന്മ ലഭിക്കാനുള്ള അവസരം തെളിഞ്ഞു കിട്ടുന്നതാണ്. കൊടുക്കൽ വാങ്ങലിൽ നിന്ന് ലാഭം ഉണ്ടായി വരുന്നതാണ്. കൂടുതലായിട്ട് സാധനം സ്റ്റോർ ചെയ്ത് ചെറിയ ചെറിയ പാക്കുകളിലായിട്ട് വിൽപ്പന നടത്തുന്നവർക്കൊക്കെ ഗുണപരമായിട്ടുള്ള കാലയളവാണ്. സ്വയം തൊഴിൽ പദ്ധതികളിലൂടെ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ കരാർ വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്നവർ തങ്ങളുടെ തൊഴിൽ കുറച്ചുകൂടി ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ ധനമേന്മ വർദ്ധിപ്പിക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല, കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് തങ്ങളുടെ തൊഴിലിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. ഒരു പാസീവ് ഇൻകം കിട്ടുന്ന തരത്തിലുള്ള ചില പ്രവർത്തനങ്ങളും കൂടി ഇതിനോടൊപ്പം തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് കാണുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ പഴയ കാര്യങ്ങളെ ചൊല്ലിയിട്ടുള്ള ചില തർക്കങ്ങൾ ഉണ്ടായി വന്നേക്കാം. പുതിയ ഭവനം നിർമ്മിക്കാനുള്ള ആലോചന ഉണ്ടായി വരുന്നതാണ്. അനാവശ്യമായിട്ടുള്ള ബാധ്യതകൾ ഏറ്റെടുക്കുന്നത് കുടുംബത്തിനകത്ത് തർക്കങ്ങൾക്ക് കാരണമാകും. പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പഠന ചെലവ് ചിലപ്പോൾ കുടുംബത്തിനകത്ത് ചില പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കും. കുടുംബത്തിനകത്ത് മംഗളകർമ്മങ്ങൾക്ക് സാധ്യതയുണ്ട്. സന്താന ഭാഗ്യമില്ലാതിരിക്കുന്ന പലർക്കും സന്താന ഗുണം കൈവരിക്കുന്ന ഒരു കാലയളവ് കൂടിയായിരിക്കും ഇത്. നമുക്കിനി ഓരോ മാസത്തെയും വിശേഷ കാര്യങ്ങളിലേക്ക് വരാം. ജനുവരി മാസത്തിൽ പുതിയ പ്രവർത്തനങ്ങളിലൂടെ ധനമേന്മ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയമുണ്ടായി വരുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതാണ്. ഉറ്റമിത്രവുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടാൻ സാധ്യതയുള്ള കാലയളവാണ്. ദീർഘദൂര യാത്രകളിൽ കുറച്ചുകൂടി ജാഗ്രത പാലിച്ചിരിക്കണം. ഫെബ്രുവരി മാസത്തിൽ വിദ്യയിലൂടെ ധനം കൈവരിക്കാൻ കഴിയുന്നതാണ്. കലാകായിക മേഖലകളിൽ വിജയം കൈവരിക്കുന്നതാണ്. ടാക്സുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ ഉണ്ടായി വരുന്നതാണ്. സർക്കാർ തലത്തിൽ ചില അഴിച്ചുപണികൾ ഉണ്ടാകുന്നത് നമ്മെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. വിദേശ രാജ്യത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ നേരിയ ബുദ്ധിമുട്ടുകൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വന്നേക്കാം. മാർച്ച് മാസത്തിൽ ആഡംബരത്തിന് വേണ്ടിയിട്ട് ധനം ചെലവഴിക്കുന്ന കുറയ്ക്കണം. സാമ്പത്തിക ബാധ്യത വന്നുകൂടുന്ന കാലയളവാണ്. കുട്ടികൾക്ക് പഠന ഉപകരണങ്ങൾ ലഭ്യമാകുന്ന കാലയളവാണ്. പരീക്ഷകളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്നതിന്റെ ഗുണം കൈവരിക്കാൻ കഴിയുന്ന കാലയളവായിരിക്കും ഇത്. ഏപ്രിൽ മാസത്തിൽ സന്തത സഹചാരികളുമായിട്ട് ഊഷ്മളമായ ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നതാണ്. സമൂഹത്തിൽ കൂടുതൽ അറിയപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതാണ്. ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ പരിവർത്തനങ്ങൾക്ക് ഈ കാലം ഗുണകരമാണ്. മെയ് മാസത്തിൽ കഫജന്യമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്ക് അത് മൂർച്ഛിച്ചു വരാൻ സാധ്യതയുണ്ട്. പുതിയ വാഹനം സ്വന്തമാക്കാനുള്ള യോഗം കാണുന്നു. കണ്ണുകളെ ബാധിക്കുന്ന നേരിയ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ആസിഡ് പോലുള്ള വസ്തുക്കളെ വളരെ സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കുക. കൃത്യവിലോപം കാരണം തൊഴിലിൽ നേരിയ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ജൂൺ മാസത്തിൽ പുതിയ സംരംഭങ്ങളിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. തിരികെ കിട്ടുകയില്ല എന്ന് കരുതുന്ന ചില കാര്യങ്ങൾ കൈവെള്ളയിൽ എത്തിച്ചേരുന്നതാണ്. അധ്യാപകർക്കും അഡ്വൈസുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കൊക്കെ കാലം ഗുണകരമാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള യോഗം കാണുന്നു. ജൂലൈ മാസത്തിൽ മുൻപ് തുടങ്ങിവെച്ച കാര്യങ്ങൾ പുനരാരംഭിക്കാനും അത് പൂർത്തീകരിക്കാനും കഴിയുന്നതാണ്. വസ്തു വിൽക്കാനോ വാങ്ങിക്കാനോ ശ്രമിക്കുന്നവർക്ക് ചെറിയ തടസ്സങ്ങൾ ഉണ്ടായി വരും. കുടുംബക്ഷേത്രത്തിൽ തൊഴാനും വഴിപാടുകൾ ചെയ്യാനുമുള്ള അവസരം കിട്ടുന്നതാണ്. പുതിയ പരിചയക്കാരുമായിട്ടുള്ള അടുപ്പം ഗുണങ്ങൾ സമ്മാനിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിൽ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള യോഗം കാണുന്നുണ്ട്. സാമ്പത്തിക മേഖല മെച്ചപ്പെടുത്താനുള്ള പരിശ്രമം നടത്തുന്നതാണ്. ബാധ്യതകൾ ഒഴിവാക്കാനുള്ള നമ്മുടെ താല്പര്യം ഗുണം ചെയ്യുന്ന കാലഘട്ടം കൂടിയായിരിക്കും. ജീവിതചര്യയിൽ നല്ലൊരു മാറ്റം വരുത്താൻ കഴിയുന്ന കാലഘട്ടമായിരിക്കും ഇത്. സെപ്റ്റംബർ മാസത്തിൽ അനവസരത്തിലുള്ള വാക്പ്രയോഗം മൂലം അടുത്ത ബന്ധുക്കളുമായിട്ട് ഇടയാൻ സാധ്യതയുണ്ട്. വീട്ടിലെ പശുമൃഗാദികൾക്ക് നേരിയ രോഗങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടമായിരിക്കും. മൊബൈൽ ഫോൺ അതുപോലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാഹനങ്ങളിൽ അലക്ഷ്യമായി സഞ്ചരിക്കാതിരിക്കണം. നേരിയ അപകട സാധ്യത മാസത്തിന്റെ അവസാന വാരങ്ങളിലുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്. ഒക്ടോബർ മാസത്തിൽ വീണ്ടും വിചാരമില്ലാതെ ചെയ്യുന്ന ചില പ്രവൃത്തികൾ മൂലം ധനനഷ്ടം ഉണ്ടായി വന്നേക്കാം. ത്വക്ക് സംബന്ധമായ ചില രോഗങ്ങൾ ഉണ്ടായി വരാൻ സാധ്യത കാണുന്നുണ്ട്. ഏറ്റെടുത്ത പദ്ധതികൾ നേരിയ പ്രയാസം അനുഭവപ്പെടുന്ന കാലഘട്ടമായിരിക്കും. കാലുകളുമായി ബന്ധപ്പെട്ട നേരിയ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. നവംബർ മാസത്തിൽ ധനമേന്മ കൂടിയ കാലഘട്ടമായിരിക്കും. പുതിയ പ്രവർത്തനങ്ങളിലൂടെ ധനമികവ് കൈവരിക്കാൻ കഴിയുന്നതാണ്. പുതിയ ഉത്തരവാദിത്വങ്ങൾ ലഭ്യമായി കിട്ടുന്നതാണ്. സമൂഹത്തിൽ കൂടുതൽ അറിയപ്പെടാനുള്ള സാധ്യതയുള്ള കാലഘട്ടവുമായിരിക്കും ഇത്. ഡിസംബർ മാസത്തിൽ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പ്രവർത്തനത്തിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. കുടുംബത്തിനകത്ത് മംഗളകർമ്മങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പുതിയ പരിശ്രമങ്ങൾ വിജയത്തിൽ എത്തിച്ചേരുന്നതാണ്. പുതിയ വാഹനം, പുതിയ ഭവനം മുതലായവയ്ക്ക് സാധ്യതയുള്ള കാലഘട്ടം കൂടിയായിരിക്കും ഇത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതുഫലങ്ങളാണ് ഇവിടെ കേട്ടത്. ഇനിയിപ്പോ ഇതിന്റെ ദോഷങ്ങൾ കുറച്ചുകൊണ്ടുവരാനും ഗുണങ്ങൾ വർദ്ധിപ്പിക്കാനുമുള്ള പരിഹാര കാര്യങ്ങൾ പറയുകയാണ്. വനദുർഗാദേവി ക്ഷേത്രത്തില് തെറ്റിപ്പൂക്കൾ കൊണ്ട് രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ശ്രീകൃഷ്ണന് കദളിപ്പഴം ചേർത്ത പാൽപ്പായസം കഴിപ്പിക്കുക. ഇത് ഏകാദശികളിലാണ് ചെയ്യേണ്ടത്. അയ്യപ്പന് ഭസ്മാഭിഷേകം കഴിപ്പിക്കുക. വനദുർഗാ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. ശിവന് പിൻവിളക്ക് തെളിയിക്കുക മുതലായവ ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന് കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്.
താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.